ചിന്തയുടെ മാധ്യമമാണ് ഭാഷ. ഇന്ന് പലരും മലയാളം അറിയില്ലെന്ന് വളരെ ഗമയോടെ പറയുന്നു. മാതൃഭാഷയുടെ മാധുര്യവും വാത്സല്യവും ആവോളം അനുഭവിച്ചറിഞ്ഞവരായിരുന്നു നമ്മുടെ മുൻ തലമുറ. ലോകത്തിന്റെ ഏത് ഭാഗത്ത് താമസിച്ചാലും ജന്മനാടിന്റെ ഓർമ്മകളും കേരളീയ സംസ്കാരത്തിന്റെ തനിമയും നിലനിർത്താൻ കേരളീയർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ ജീവിതക്രമവും ചര്യകളും കേരളീയ സമൂഹത്തെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തരാക്കുകയും ലോക സമൂഹത്തിന്റെ അംഗീകാരം നേടിത്തരികയും ചെയ്തു. പക്ഷേ മാതൃഭാഷയ്ക്ക് മലയാളികൾ നൽകി വരുന്ന പരിഗണന ആശങ്കാജനകമാണ്. മക്കൾക്ക് മലയാളവും വായിക്കുവാനും അറിയില്ല എന്ന അഭിമാനത്തോടെ പറയുന്ന മക്കളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുന്നു. ഒട്ടനവധി മാറ്റങ്ങൾക്ക് വിധേയമായി ആധുനിക തലമുറ എത്തി നിൽക്കുമ്പോൾ ലോക സാഹിത്യത്തോട് തന്നെ മത്സരിക്കാൻ കഴിയുന്ന സാഹിത്യ സൃഷ്ടികളും സാഹിത്യന്മാരുടെയും സംഭാവനകൾ മലയാള ഭാഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാളം മംഗ്ലീഷിൽ പറയുന്ന ചാനൽ അവതാരകളും മാതൃഭാഷയിൽ കരഞ്ഞാൽ പിടിച്ചുനിർത്തുന്ന സ്കൂൾ അധികാരികളുമൊക്കെ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്.